സെൽ ഡ്രീംസിന്റെ ആദ്യത്തെ വിൽപ്പന ഷിയാസ് കരീമിൽ നിന്നും ഫവാസ് എന്ന് പറയുന്ന സഹോദരന് നൽകിക്കൊണ്ട് ഇതിന്റെ ആദ്യ വിൽപ്പന ചടങ്ങിന് വേണ്ടിയിട്ട് നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസ്ക്ക് മൊബൈൽ കൈമാറുന്നു.
ഹലോ ഹലോ ഹായ്, ഷിയാസ് കരീമാണ്. ഞാൻ നമ്മുടെ കരുവാരകുണ്ട് സെൽ ഡ്രീംസ് എന്ന് പറഞ്ഞൊരു mobail shop ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അത് മൂന്ന് യങ്സ്റ്റേഴ്സ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അവർക്ക് എറണാകുളത്തും ഷോപ്പുണ്ട്. മൊബൈലെ സംബന്ധിച്ച് എന്ത് പ്രശ്നമുണ്ടെങ്കിലും, ആക്സസറീസ് ആണെങ്കിലും മൊബൈൽ സർവീസ് ആണെങ്കിലും സെയിലാണെങ്കിലും എല്ലാ തരം മൊബൈലും ഇവിടെ ഉണ്ട്. അപ്പോൾ karuvarakundu ഏറ്റവും കുറച്ച് മൊബൈൽ കൊടുക്കുകയും ഇപ്പോൾ സ്റ്റിൽ ഇവരുടെ ഓഫർ പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ സെൽ ഡ്രീമായിട്ട് ബന്ധപ്പെടുക, നിങ്ങൾക്ക് മൊബൈലോ മൊബൈലിന്റെ സർവീസോ ആക്സസറീസോ ആണെങ്കിലും.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്നൊരു ഉദ്ഘാടന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അതിലൊരു ആശംസ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അത് ഏഹ്, കരുവാരകുണ്ട് കിഴക്കേത്തലൊക്കെ നമ്മുടെ അക്ഷയ ഉം, നില- നിലനിൽക്കുന്ന ആ വലിയ ബിൽഡിങ്ങിൽ, നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബിൽഡിങ്ങിൽ ഇന്ന് ഒരു ഉദ്ഘാടനം, മൊബൈൽ കടന്റെ ഉദ്ഘാടനമാണ്. സെൽ ഡ്രീംസ് മൊബൈൽ എന്ന് പറയുന്ന ഒരു ഷോപ്പ്, അത് സെയിൽസ് ഉണ്ട്, സർവീസ് ഉണ്ട്. അതിന്റെ ഉദ്ഘാടന വേളയാണ്. അതിന് എറണാകുളത്ത് പത്ത് വർഷത്തോളമായിട്ട് എറണാകുളത്ത് ഇതേ പേരിൽ ഇതേ സ്ഥാപനം നിലനിൽക്കുന്നത്. അവരാണ് നമ്മുടെ കരുവാരകുണ്ടിലെ ഏഹ്, ഈ ഒരു അക്ഷയ സെന്ററിന്റെ ആ ബിൽഡിങ്ങിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഷിയാസ് കരീമിന്റെ കൂടെ, ഷിയാസ് കരീം പറയുന്നത് നമ്മുടെ ആക്ടർ, ബിഗ് ബോസ് ഫെയിമിന്റെ ഫെയിമിലൊക്കെ ഉള്ള ആളാണ്, ഏഹ്, ഗായകനാണ്. അതുപോലെ തന്നെ അപ്പോൾ അതിന്റെ ചീഫ് ഗസ്റ്റുകളായിട്ട് ജലാലുണ്ട്, ജലാൽ മാഗ്നസ്, അതുപോലെ തന്നെ നജ്മൽ നാജു, ഏഹ് ഒരുപാട് ആളുകൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ഒരുപാട് ആളുകളുണ്ട്. അതിന് കുടുംബങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു പിന്നെ ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഒരു വീഡിയോ, അതുപോലെ തന്നെ അതിന്റെ ആശംസകൾ കേട്ടു. സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളും ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു. പാട്ടിന് ലിമിറ്റ് ഉണ്ട്. എന്തായാലും ഞാൻ രണ്ടുപേരും ഇതിൽ ആഡ് ചെയ്യാം. എന്തായാലും നമുക്ക് ആ ഉദ്ഘാടന വേളയും അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
മൊബൈൽസിന്റെ വളരെ സന്തോഷം നിറഞ്ഞ ഈ ഒരു ഉദ്ഘാടന വേളയിൽ ഒരുമിച്ച് കൂടിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ഒരു ഉദ്ഘാടന കർമ്മത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വ്യാപാരി വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ട ഈ നാട്ടിലെ എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ നമ്മുടെ സെൽ ഡ്രീംസിന്റെ ഉദ്ഘാടനം ഏഹ്, നിർവഹിച്ചിട്ട് ഇന്നു മുതൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉള്ളത്. ഇന്നലെ രാത്രി വിളിച്ചിട്ട് പറഞ്ഞ് വേറെ ഒരു പരിപാടി ഫംഗ്ഷൻ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അവന് വരാൻ പറ്റില്ല എന്ന്. ചെറുതായിട്ടൊരു സങ്കടമുണ്ട്. കാരണം അവൻ കാരണമാണ് ഞാനും ഷിയാസ്കി ഈ ഒരു പരിപാടിയിലേക്ക് എത്തിയത്. എന്തായാലും അവനില്ലാത്ത സമയത്ത് ഒരാളെ പറ്റിയിട്ട്, അതായത് ഒരാളില്ലാത്ത സമയത്ത് അയാളെ പറ്റിയിട്ട് നല്ലത് പറയുന്നത് നല്ലതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തകർ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ നജ്മൽ നജു എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, നിങ്ങളുടെ നാട്ടുകാരൻ നജുവിന്റെ വൈഫ് ഹൗസ് ഇവിടെയാണെന്നാണ് എന്റെ ഏഹ് തോന്നല് ഏഹ് അവൻ്റെ വരുമാനത്തിൽ നിന്നും ഏഹ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ആരെയും അറിയിക്കാതെ ഒരുപാട് കുടുംബങ്ങൾക്ക് അവൻ സഹായം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കാരണം നമുക്ക് പത്ത് റുപ്യ കിട്ടുമ്പം അതിൽ നിന്നൊരു അഞ്ച് റുപ്യ പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ള ആ ഒരു ധൈര്യവും മനക്കരുത്തും അവനെ സംബന്ധിച്ച്. പണ്ട് നമുക്കറിയാം, നയൻറ്റീൻസിലൊക്കെ നമ്മൾ മിമിക്രി കാസറ്റുകൾ കണ്ടിട്ടുണ്ട്, മാവേലി ഡ്യൂപ്പും ഒക്കെ ആയിട്ട്. ആഹ് ഈ സൗണ്ട് എല്ലാ സ്ഥലത്തും ഞാൻ എടുക്കുന്നതാണ്. നിങ്ങൾ ലൈവായിട്ട് കേട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കൈയടിക്കണം. പിന്നെ ബ്രോക്ക് ഓർമ്മയില്ലേ, മാവേലി കൊമ്പത്ത് ഓണത്തിനടക്ക് പുട്ട് കച്ചവടമൊക്കെ? അതിൽ ഇന്നസെന്റും ജഗതിയും നമ്മുടെ കരുവാരക്കുണ്ട് കിഴക്കേ തലയിൽ സെൽ ഡ്രീംസിന്റെ ഉദ്ഘാടനത്തിന് എത്തിയാൽ എങ്ങനെയുണ്ടാന്ന് നോക്കുക. രണ്ടുപേരുടെ ശബ്ദം ഒരുമിച്ച് എടുക്കുമ്പോൾ ഇഷ്ടപ്പെട്ട കൈയടിക്കണം. പിന്നെ എൻ്റെ മുകളിലൊക്കെ വലിയ വലിയ ആൾക്കാരുണ്ട്, ഓർക്ക് നല്ല കൈയടിക്കണം. സുഖമല്ലേ? അല്ലേ? ആണല്ലോ, സെറ്റ്. അപ്പം ഇന്നസെന്റും ജഗതിയും നമ്മുടെ കരുവാരക്കുണ്ട് എത്തിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാം. നമ്മൾ എവിടെയായി എത്തിയിരിക്കണെന്ന് നോക്കിയേ. തിരുവേലി തിരുവേലി കരുവാരക്കുണ്ട് കിഴക്കേ തലയിൽ പുതിയ mobail shop ആവൂ സെൽ ഡ്രീംസിന്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ ഷിയാസ് കരീം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും എന്റെ സ്വാഗതമുണ്ട്. എന്തായാലും ആ താത്ത ചിരിക്കുന്നത് കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. ആവൂ, ആ താത്തയുടെ കയ്യിലുള്ള മൊബൈൽ ഇങ്ങനെ എടുത്തിട്ട് അതിലിങ്ങനെ വീഡിയോ എടുത്തിട്ട് അത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിട്ട് ലൈക്കും ഷെയറും ഒക്കെ കിട്ടുമ്പം ഭയങ്കരമായിട്ട് സന്തോഷാവും. ഏതായാലും നിങ്ങൾക്ക് വേണ്ടി വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you. സെറ്റല്ലേ? ഇനി നമുക്ക് നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട, നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മൂപ്പ പാടാൻ പറ്റിയില്ലെങ്കിൽ സെൽ ഡ്രീംസ് മൊബൈല് നിങ്ങൾക്കൊരു ഐഫോൺ തരും. ഉദ്ഘാടനം എന്താ ചിരിക്കണം കൂടാ? വേറെ വിളിക്കാൻ അല്ല, കോഴിക്കോട്ടുകാർക്ക് കോഴിക്കോട്ടുകാർക്ക് ഒരു മാന്യതയുണ്ട്. കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും. ആ എന്താ ഞാൻ പറഞ്ഞപ്പോ
ഒന്നുമില്ല, വെറുതെ.
ഞാൻ പാട്ട് പാടിയിട്ട് തോറ്റു കഴിഞ്ഞാൽ ഐഫോൺ കൊടുക്കുമോ ഇല്ലേ?
കൊടുക്കാം കൊടുക്കാം.
കൊടുക്കി കയ്യടി തരുന്നാ പറഞ്ഞ കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ സെൽ ഡ്രീംസിന്റെ ഇന്നത്തെ ഈ ഒരു എന്താ പറയുക ഉദ്ഘാടന ചടങ്ങിൽ. ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിലാണെങ്കിലും സിനിമാ മേഖലയിലാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും വേദികളിലാണെങ്കിലും അതിനപ്പുറത്ത് ഉദ്ഘാടകനായിട്ട് ഏറ്റവും ഭാഗ്യം ലഭിച്ചിട്ടുള്ള കലാകാരനാണ് ഷിയാസ് കരീം എന്ന് പറയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട ഈ ഒരു സഹോദരനായിട്ടുള്ള കലാകാരൻ. ഹൃദയപൂർവ്വം സെൽ ഡ്രീംസിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് എത്തിച്ചേർന്നതിൽ സന്തോഷം അറിയിക്കുന്നു. ഇനി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട ഷിയാസ് കരീമിന് മൈക്ക് നൽകുകയാണ്. അതിനു മുൻപ് നല്ല ഒരു കയ്യടിയോട് കൊടുക്കണം. ആ കയ്യടി എന്തിനുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു.
ഷിയാസ് ഖാൻ, ഞാൻ കസേര കയറിക്കട്ടെ. ചിരിച്ചോളിട്ടാ സെറ്റ്. ഏയ് ഇവിടെ പോലല്ലേ, അത് നോക്കി.
ഹലോ, അസ്സലാമു അലൈക്കും.
ഒക്കെ തുടങ്ങാം.
സുഖല്ലേ?
വലൈക്കും അസ്സലാം.
ജലാൽക്ക, ഏഹ് എന്താ പറയുക, ഭയങ്കര സന്തോഷം. രാവിലെ നല്ലൊരു കാലാവസ്ഥയാണ്, മഴയില്ല വെയിലുമില്ല. സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പതിനൊന്നര ആയിട്ട് പോലും ആ ഒരു ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ, മാഷാ അല്ലാ. പിന്നെന്താ പറയുക, ഞാൻ ഈ പറഞ്ഞ കരുവാരകുണ്ട് ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഉദ്ഘാടനം ആദ്യമായിട്ട് വരുന്നത്. അത് സത്യമായിട്ടും.
അടിപൊളി, നല്ലൊരു ഗൈഡ് കൊടുത്താട്ടെ. കാരണം ഷിയാസ് ഖാൻ്റെ കരങ്ങളാൽ സെൽ ഡ്രീംസ് ഉദ്ഘാടനം നിർവഹിക്കാൻ ഈ ഒരു ഭാഗത്ത് ആദ്യമായിട്ട്.
അപ്പോൾ എൻ്റെ സുഹൃത്ത് നജ്മലാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. നജ്മൽ എന്തോ എത്താൻ പറ്റില്ല, ദുബായിലായി പോയി. പക്ഷേ എന്തായാലും മാഗ്നസം ഉണ്ടല്ലോ, ഫുള്ള് കളർഫുള്ളാക്കി. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഫോണിൽ ഇവിടുത്തെ ഓണർ എന്നോട് സംസാരിക്കുമ്പോൾ ജലാൽക്കട ശബ്ദമാണ് ഫുള്ള്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം ഫുൾ പോസിറ്റീവായ ഒരു എന്താ പറയുക, നമ്മൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാര്യം പറയട്ടെ, കുഴപ്പമില്ലല്ലോ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ജലാൽക്കട പാട്ടൊക്കെ ഞാൻ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്.
അതിങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഷിയാസ് കരീം എന്ന് പറയുന്ന ആള് സ്കൂളിൽ പഠിക്കുമ്പം ജലാൽഖാൻ്റെ പാട്ട്, അപ്പൊ ഞാൻ വയസ്സൻ.
അത്
ഇത് മനസ്സിലാവുന്നില്ല, അത് മനഃപൂർവ്വം അടിച്ചു താത്താ തകർക്കാണ്, കുഴപ്പമില്ല.
ഞാൻ വയസ്സിൻ്റെ കാര്യമല്ല പറഞ്ഞ, അന്നേ സ്റ്റാറായിട്ടുണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് അതിൻ്റെ മെയിൻ ഘടകം.
മാഷാ ആ
അന്നേ തൊട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരല്ലെങ്കിലും കോളേജിൽ പഠിക്കുന്ന ആൾക്കാരൊക്കെ മൊബൈലിൽ ഇദ്ദേഹത്തിൻ്റെ പാട്ട് റിംഗ് ടൂണായിട്ടിട്ടുണ്ടാവും. നമ്മൾ വിളിക്കുമ്പോൾ കേൾക്കുന്ന പാട്ട്, ഈ കരിമിഴി കോണിലെ ആ പാട്ടൊക്കെ ഭയങ്കര, കല്ലായിലൊരു പെണ്ണുണ്ട്. അപ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ പിന്നെ ഇദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ ഞാൻ അതിന് മുമ്പേ ഞാൻ ഫോൺ വിളിച്ചിട്ടൊക്കെ പറയും, നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയും. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് നമ്മൾ ഒരു വേദിയിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും യാത്ര ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരുമിച്ചൊരു വേദിയിൽ നിൽക്കുന്ന ആദ്യമായിട്ടാണ്.
ആണ് ആണ്. ആദ്യത്തെ വേദി നിങ്ങളുടെ കരുവാരക്കുണ്ടിലെ സെൽ ഡ്രീംസിന്റെ ഈ ഒരു വേദിയാണ്.
എനിക്ക് ഭയങ്കര നജ്മൽ പറഞ്ഞു കൂടെ ജലാലും കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായി. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്. എനിക്ക് മാപ്പിളപ്പാട്ട് പറഞ്ഞാൽ താജുദ്ദീൻ വടകര, ഷാഫി, പിന്നെ സലീം കോടത്തൂർ, ജലാൽ മാഗ്നസ്. ഞാൻ സ്റ്റാർ മാജിക്കിൽ നിൽക്കുമ്പോൾ ജലാൽ ഖാനെ വിളിക്കാൻ പറഞ്ഞാണ്. അന്ന് ഇക്കോ ഒരു ആയി ഇദ്ദേഹം ഒരുപാട് ഈ പാട്ട് മാത്രമല്ല മിമിക്രി എടുത്തില്ലൂടെ ഒരുപാട് കഴിവുള്ള മനുഷ്യനാണ്.
ആ
എനിക്ക് പ്രത്യേകിച്ച് കുഞ്ഞുട്ടി യൂട്യൂബറാണോ? കുഞ്ഞുട്ടി തന്നെ കരുവാരക്കുണ്ടിന്റെ ഒരേ ഒരു YouTuber Kunjutty, one and only, one and only Kunjutty, Kunjutty Ki Jai.
കരുവാരക്കുണ്ടിന്റെ ഹൃദയ സ്പന്ദനം. yeah.